Rahul മാങ്കൂട്ടത്തിലെ ജാമ്യാപേക്ഷയിൽ കോടതി തീരുമാനം ഉടൻ. രാഹുലിന് ജാമ്യം നൽകരുത് എന്ന് പ്രോസിക്യൂഷൻ. നോട്ടീസ് നൽകാതെയാണ് അറസ്റ്റെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ. വിവരങ്ങളുമായി അമൽ തേനമ്പറമ്പിൽ ചേരുകയാണ്. അമൽ, റിമാൻഡ് റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് പറയുന്നത്? എന്തൊക്കെയാണ് പോലീസിന്റെ വാദങ്ങൾ?
ഉച്ചയ്ക്ക് മുൻപ് കോടതിയിൽ വിശദമായ വാദപ്രതിവാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. ഇപ്പോൾ വീണ്ടും അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഈ കേസിൽ ജാമ്യാപേക്ഷയിൽ വിധി പ്രസ്താവിക്കാനായി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. ആ കോടതിയിലുണ്ടായിരുന്ന ജഡ്ജി മറ്റൊരു മരണമൊഴി രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് പോയിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും കോടതിയിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ വാദം വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകരുത് എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രോസിക്യൂഷൻ. രാഹുലിന് ജാമ്യം നൽകിയാൽ, റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളാണ്, ജാമ്യം നൽകിയാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, അതിനാൽ ജാമ്യം നൽകരുത് എന്നുള്ള ഒരു വാദം കൃത്യമായി തന്നെ പറയുന്നു. പോലീസുകാരെ ആക്രമിച്ചതിലടക്കം കൃത്യമായ തെളിവ് രാഹുലിനെതിരെ ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ കോടതിയിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ദൃശ്യങ്ങൾ മുഴുവൻ പരിശോധിക്കാം, അതിൽ താൻ ആരെയും ആക്രമിക്കുന്ന ദൃശ്യമില്ല എന്നാണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, ഇരുപത് ദിവസം താൻ പുറത്തുണ്ടായിട്ടും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഏറ്റവും കൗതുകകരമായ ഒരു വരി എന്ന് പറയുന്നത് ഇതാണ്: പത്തനംതിട്ടയിലെ വീട്ടിൽ രാഹുൽ ഉണ്ട് എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തിയപ്പോൾ രാഹുൽ അവിടെ ഉണ്ടായിരുന്നു, അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ്. ഇന്നലെ രാവിലെ മുതൽ താൻ കലോത്സവ വേദികളിൽ മിക്ക ചാനലുകൾ ചാനലിലെ ഫ്രെയിമുകളിലും താൻ ഉണ്ടായിരുന്നു, അവരോട് പ്രതികരണം നൽകി ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും അപ്പോഴൊന്നും താൻ രഹസ്യ വിവരം കിട്ടിയ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യത്തിലായിരുന്നില്ല എന്നുള്ള കാര്യമാണ് മറുപടിയായി രാഹുൽ പറയുന്നത്. എന്തായാലും ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കോടതിയിൽ നിന്ന് വരുന്ന വാർത്ത എന്ന് പറയുന്നത്, രാഹുലിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. രാഹുൽ ഈ അന്നത്തെ ലാത്തിചാർജിൽ തലയ്ക്ക് ചെറിയ തോതിൽ പരിക്കേറ്റിരുന്നു. പക്ഷേ അത് ആ അതുമായി ബന്ധപ്പെട്ട് അല്പം ഗുരുതരാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. കിംസ് ആശുപത്രിയിൽ കുറെ അധികം ദിവസം ചികിത്സയിൽ കഴിയുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോഴുമുണ്ട്, അതിനാൽ ജാമ്യം നൽകണം എന്നുള്ളതാണ് രാഹുലിന്റെ പ്രധാനപ്പെട്ട വാദങ്ങളിലൊന്ന്. ആ വാദം ഉന്നയിച്ചപ്പോൾ അങ്ങനെയെങ്കിൽ രാവിലെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷമാണ് രാഹുലിനെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഇനി ഒരു വട്ടം കൂടി വൈദ്യപരിശോധന നടത്താൻ ഒരു നിർദ്ദേശം ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അല്പസമയത്തിനകം തന്നെ രാഹുലിനുമായി മറ്റേതെങ്കിലും ഒരു ആശുപത്രിയിലേക്ക്, നേരത്തെ ഫോർട്ട് ആശുപത്രിയിൽ എത്തിച്ചായിരുന്നു വൈദ്യപരിശോധന നടത്തിയിരുന്നത്, ഇനിയിപ്പോൾ മറ്റേതെങ്കിലും ഒരു ആശുപത്രിയിലേക്ക് കൂടി എത്തിച്ച് അവിടെ കൂടി വൈദ്യപരിശോധന നടത്തി എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ട് എങ്കിൽ രാഹുലിന് ജാമ്യം നൽകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് ഇത് പുറത്തു നോക്കുമ്പോൾ നോക്കി കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു വട്ടം കൂടി രാഹുലിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ എത്രത്തോളം ഗുരുതരമാണ് എന്നറിയാനായി വൈദ്യപരിശോധനയ്ക്കായി രാഹുലിനെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള
അമൽ, അതായത് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമാണ് കോടതി റിമാൻഡ് ചെയ്യാനുള്ള വിഘാതമായി കാണുന്ന ഒരേ ഒരു ഘടകം, അല്ലെങ്കിൽ രാഹുൽ റിമാൻഡിലേക്കാണ് എന്നാണോ?
മധു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പൊതുമുതൽ നശിപ്പിച്ച കേസാണ്. പി ഡി പി പി ആണ് വകുപ്പ്. സ്വാഭാവികമായും അത്തരം വകുപ്പുകൾ ചുമത്തുന്ന ആളുകളെ സാധാരണ നിലയിൽ കോടതിയിൽ ഹാജരാക്കുമ്പോൾ റിമാൻഡ് ചെയ്യാറാണ് പതിവ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ സമരം എത്രത്തോളം അക്രമാസക്തമായിരുന്നു എന്നതുകൂടി നമ്മൾ കണ്ടതാണ്. ആ സമരത്തിന്റെ ഭാഗമായി പോലീസുകാർ സമീപകാലങ്ങളിലൊന്നും ഇങ്ങനെ തല്ലുവാങ്ങിയ ഒരു സമരം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ ഉണ്ടായിട്ടില്ല. പോലീസുകാരെ വലിയ തോതിൽ youth congress പ്രവർത്തകർ ആക്രമിക്കുന്നത് കണ്ടതാണ്. അവരുടെ കൈവശമുണ്ടായിരുന്ന ഷീൽഡുകൾ തല്ലി തകർക്കുന്നത് കണ്ടതാണ്. അതോടൊപ്പം തന്നെ പോലീസുകാർക്ക് മർദ്ദനമേറ്റ നിരവധി കാഴ്ചകളും അന്ന് ആ സമരത്തിലുണ്ടായിരുന്നു. അപ്പോൾ അത്ര അക്രമാസക്തമായ ഒരു സമരത്തിലെ കേസ്, ആ ഒരു കേസാണ്, ആ കേസിലെ പ്രതിയാണ്. പിന്നെ മാധു ചോദിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ ഉന്നയിക്കുന്ന മറ്റൊരു വാദം കൂടിയുണ്ട്. അതും ഈ കേസിന്റെ കേസിൽ ജാമ്യമുണ്ടോ ഇല്ലയോ എന്നതിനെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന ഘടകമായി മാറും. ഈ കേസിലെ ഒന്നാം പ്രതി അല്ല രാഹുൽ. ഒന്നാം പ്രതി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. രണ്ടാം പ്രതി പാലക്കാട് എം എൽ എ ഷാഫി പറമ്പിലാണ്. മൂന്നാം പ്രതി Kovalam M L A M Vincent ആണ്. അങ്ങനെ ഇത്രയും പേർ പ്രമുഖരായ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ഇരിക്കുന്നു. അവർ മൂന്ന് പേരും എം എൽ എ ആണ്, ഒരാൾ പ്രതിപക്ഷ നേതാവാണ്. അങ്ങനെ ഇരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ആളുകൾ പുറത്തു നിൽക്കുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്യാതെ എന്തുകൊണ്ട് നാലാമത്തെ പ്രതിയായി തന്നെ അറസ്റ്റ് ചെയ്തു എന്നാണ് രാഹുൽ ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സാക്ഷികളെ സ്വാധീനിക്കും എന്നുള്ളൊരു വാദമാണ് പ്രോസിക്യൂഷൻ ഉയർത്തുന്നത് എങ്കിൽ പ്രതിപക്ഷ നേതാവിനും മറ്റു രണ്ട് എം എൽ എമാർക്കും സ്വാധീനിക്കാൻ കഴിയാത്തതിൽ കൂടുതൽ എന്ത് സ്വാധീനമാണ് തനിക്ക് ചെലുത്താൻ കഴിയുന്നതെന്നൊരു വാദം കൂടി രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അത് ഈ കേസിൽ ഈ വിധിയിൽ നിർണായകമായി മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോടതിയിൽ വാദം പുരോഗമിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രാഹുൽ ഒളിവിൽ പോയിട്ടില്ല. രാഹുലിന്റെ പ്രതിഭാഗം പറയുന്ന മറ്റൊരു വാദം എന്ന് പറയുന്നത്, നേരത്തെ രാഹുലിന്റെ ഈ വ്യാജ I D case card കേസുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകിയപ്പോൾ കൃത്യസമയത്ത് തന്നെ ഹാജരായിരുന്ന ഒരാളാണ്. അങ്ങനെ വിളിപ്പിച്ചാൽ വരുമായിരുന്ന ഒരാളെയാണ് രാവിലെ വീട്ടിൽ കയറി പുലർച്ചെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായത്. അതിനാൽ തന്നെ ജാമ്യം നൽകണമെന്നൊരു വാദം ഉന്നയിക്കുന്നു. എന്താകും വിധി എന്നറിയാൻ നമ്മൾ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. രാഹുലിനെ ഇനി വൈദ്യപരിശോധനയ്ക്കായി എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യത്തിലാണ് വ്യക്തത വരേണ്ടത്. മാധു,
ഏറ്റവും വലിയ വിമർശനം കോൺഗ്രസ് ഉന്നയിക്കുന്നത് രാവിലെ പുലർച്ചെ വീട്ടിൽ കയറി കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ അറസ്റ്റ് ചെയ്തു എന്നാണ്. ഇതാ ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അതിൽ എന്തൊക്കെയാണ് പറയുന്നത്? രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലെത്തി എന്നും പത്ത് മുപ്പതോടു കൂടിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത് എന്നുമൊക്കെ പോലീസ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ.
അതായത് വീട്ടിലെത്തുന്നത് പുലർച്ചെ അഞ്ചു മണിയോട് കൂടിയാണ്. അഞ്ചു മണിക്ക് അഞ്ചു മണിക്കും ആറു മണിക്കും ഇടയിലുള്ള സമയത്ത് വീട്ടിലേക്ക് എത്തി എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കുമ്പോഴും അറിയാൻ കഴിയുന്നത്. അതങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. അതിനുശേഷം പിന്നീട് പോലീസ് അവിടുത്തെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച ശേഷം രാഹുലുമായി തിരുവനന്തപുരത്തേക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അവിടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നത്. തിരുവനന്തപുരത്തും അത്യന്തം നാടകീയമായിരുന്നു പോലീസിന്റെ നീക്കങ്ങൾ. ആദ്യം എയർ എയർ ക്യാമ്പിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. കാരണം അത് ആ വാർത്ത വന്നതോടുകൂടി വലിയ തോതിൽ പ്രവർത്തകരും അവിടെ തടിച്ചുകൂടി. P C Vishnunath M L A അടക്കമുള്ളവരും അവിടെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായും ഒരു പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് ആ അവിടേക്ക് കൊണ്ടുവരുന്ന തീരുമാനം മാറ്റി പിന്നീട് പെട്ടെന്ന് കണ്ടോൺമെന്റ് സ്റ്റേഷനിലേക്ക് രാഹുലിനെ എത്തിക്കുകയാണ് ചെയ്തത്. അവിടെയാണ് ഈ പറയുന്ന സമയം പത്തേ മുപ്പത്. ആ പത്തേ മുപ്പതിന് അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുമ്പോഴും പോലീസ് ഇത്തരത്തിലുള്ള ഈ നാടകീയ നീക്കങ്ങൾ പലയിടത്തും നടത്തി. ജനറൽ ആശുപത്രിയിലേക്കാണ് ഏറ്റവും അടുത്ത് ഈ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന ആളുകളെ സാധാരണ നിലയിൽ കൊണ്ടുവരുന്ന വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവരുന്നത് ജനറൽ ആശുപത്രിയിലേക്കാണ്. ഏറ്റവും അടുത്ത ആശുപത്രി അതാണ്. പക്ഷേ ആ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ നിന്ന് മാധ്യമങ്ങളുടെ കണ്ണുവെട്ടിച്ച് പോലീസ് കൃത്യമായി ഫോർട്ട് ആശുപത്രിയിലേക്ക് രാഹുലുമായി പോയി. അവിടെ വൈദ്യപരിശോധന പൂർത്തിയാക്കി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലിയ തോതിലുള്ള പ്രതിഷേധം യൂത്ത് കോൺഗ്രസുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അവരുടെ വാഹനം തടഞ്ഞു. ആ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് പിടിച്ചു മാറ്റിയ ശേഷമാണ് അവിടെ നിന്നും പിന്നീട് ഈ കോടതിയിലേക്ക് രാഹുലിനെ എത്തിക്കാനായത്. അങ്ങനെ കോടതിയിൽ ഇത് സാധാരണ നിലയിൽ ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൽ തീരേണ്ട കോടതി നടപടിയാണ്. പക്ഷേ അതിങ്ങനെ നീണ്ടുപോകാനുള്ള കാരണം മറ്റൊന്നുമല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മജിസ്ട്രേറ്റിന് മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ടായിരുന്നു. ഒരു മരണമൊഴി രേഖപ്പെടുത്താനായി പുറത്തേക്ക് പോയി എന്നാണ് അറിയുന്നത്. അതിനുശേഷം തിരിച്ചെത്തി ഇപ്പോൾ വീണ്ടും കോടതി നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അല്ല എങ്കിൽ വേഗത്തിൽ തീരേണ്ട നടപടിയായിരുന്നു. എന്തായാലും ഇപ്പോഴും അവിടെ നടപടി തുടരുകയാണ്. അതിനുശേഷം രാഹുലിനെ ഒരുപക്ഷെ മറ്റൊരു ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയേക്കും. അതെന്തായാലും നേരത്തെ കൊണ്ടുപോയ ആശുപത്രിയാകാൻ സാധ്യതയില്ല. ഒന്നുകിൽ ജനറൽ ആശുപത്രി, അല്ല എങ്കിൽ
അമൽ, ഈ മറ്റു കേസുകളുടെ കാര്യം എന്താണ് പറയുന്നത്? സമാനമായ രണ്ട് കേസുകളിൽ കൂടി രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ പോലീസ്.
ആ കേസുകൾ ഏത് എന്ന കാര്യത്തിൽ വ്യക്തത നൽകുന്നില്ല. പഴയ ഏതെങ്കിലും അല്ലെങ്കിൽ ഈ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് ഈ നമുക്ക് അത് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ നിന്നും ഈ പ്രവർത്തകർ ഇറങ്ങിപ്പോയതിനു ശേഷം അവിടെ നിന്നും പ്രകടനമായി പ്രതിപക്ഷ നേതാവിനൊപ്പം ഡി സി സി ഓഫീസിലേക്ക് പോയിരുന്നു. ഡി സി സി ഓഫീസിൽ ഈ പ്രവർത്തകർ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ കയറി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനൊരു ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അവിടെ വെച്ച് നേരിയ തോതിലുള്ള തർക്കവും മറ്റുമുണ്ടായി. ആ കേസുമായി ബന്ധപ്പെട്ട് അവിടെ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നത് സംബന്ധിച്ച കേസുകളിൽ കേസുകൾ ഏതെങ്കിലും ആണോ ഈ പറയുന്ന മറ്റു രണ്ട് കേസ് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അല്ല എങ്കിൽ മറ്റെവിടെയെങ്കിലും സമരം നടത്തിയതുമായി ബന്ധപ്പെട്ട കേസുകളിലായിരിക്കണം ഒരുപക്ഷെ. സമാനമായ കേസെന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ സമരം നടത്തിയതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സംഘം ചേർന്നതുമായി ബന്ധപ്പെട്ട കേസുകളിലേക്കായിരിക്കും. ആ കാര്യത്തിൽ കൂടുതൽ വ്യക്തത പോലീസ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ നൽകിയിട്ടില്ല. ഈ ഒരു വരി മാത്രമാണ് പറഞ്ഞു പോകുന്നത്. സമാനമായ മറ്റു രണ്ട് കേസുകളിൽ കൂടി അറസ്റ്റ് രേഖപ്പെടുത്താനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ജാമ്യം നൽകിയിട്ടുണ്ടെങ്കിൽ രാഹുൽ സാക്ഷികളെ സ്വാധീനിക്കുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാദം. പക്ഷേ ഈ സാക്ഷികളെല്ലാം പോലീസുകാരാണ് എന്നുള്ളത് മറുവശം. മാത്രമല്ല, ഇരുപത് ദിവസമായി ഇത്രയും ദിവസം രാഹുൽ പുറത്തുണ്ടായിരുന്നു. സ്വാധീനിക്കാനാണെങ്കിൽ ഇതിന ഇതിനോടകം തന്നെ സാക്ഷികളെ സ്വാധീനിക്കാമായിരുന്നു എന്നൊരു വാദമാണ് പ്രോസിക്യൂ ക്ഷമിക്കണം പ്രതിഭാഗം ഉയർത്തുന്നത്. വാദപ്രതിവാദങ്ങൾ എന്തായാലും കോടതിയിൽ പുരോഗമിക്കുകയാണ്. മധു.
ശരി.